സുവർണ കഥകളിലേക്ക് സ്വാഗതം. കഥ കൊടിയേറ്റ്. എഴുതിയത് മനോജ് വെങ്ങോല. ഒരു ജാഥ വരികയാണ്. കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ കമ്പിൽ കോർത്ത വട്ടയിലയുടെ കൊടിയേന്തി മുന്നിൽ അലൻ, അവന്റെ വാലായി അവന്തിക, പിന്നിൽ സിമിയാൻറ്റി, അവരുടെ ഒക്കത്ത് ഞങ്ങളുടെ കടയിൽ പണിയെടുക്കുന്ന മുഹമ്മദ് അസ്ലത്തിന്റെ മകൻ 1.5 വയസ്സുകാരൻ. അവർക്കും പിറകെ അയൽപ്പക്കത്തെ കുട്ടികൾ മുഴുവനും. സിമിയാൻറ്റി പാടിക്കൊടുക്കുന്ന കാസിമിക്കയുടെ പഴയ പാട്ടിന് ഇമ്പം പോരാ, എങ്കിലും ആ പാട്ടിലാണ് അവരെയൊക്കെ കോർത്തിട്ടിരിക്കുന്നത്. നമ്മുടെ ജനാധിപത്യ കേരളം വന്നാലേ പിന്നെ നമ്മൾ നടക്കും ആണുങ്ങളെപ്പോലെ, ആണുങ്ങളെപ്പോലെ. മുതിർന്നവരായി നടിക്കുന്ന കുട്ടികൾ മുഷ്ടി വായുവിലെറിഞ്ഞ് ഏറ്റുപാടുന്നു. കിട്ടിയാൽ കിട്ടിയോർക്കെന്ന കളി നടക്കൂല, പിന്നെ നാട്ടുകാരുടെ വയറ്റിൽ ആവിക്കപ്പലോടൂല, ആവിക്കപ്പലോടൂല. കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ജാഥയാണ്. അതിപ്പോ കാഞ്ഞങ്ങാട് കവിയുന്നു. കാലങ്ങളായി കായ്ക്കാതെ നിൽക്കുന്ന റംബൂട്ടാന്റെ ചുവടാണ് കാഞ്ഞങ്ങാട്. അവിടെ നിന്നും കയ്യാല കയറി പനിനീർച്ചാമ്പയുടെ അടുത്തെത്തിയപ്പോൾ കണ്ണൂരായി. വീണുകിടക്കുന്ന ചാമ്പങ്ങ പെറുക്കാൻ ഒന്നുരണ്ടു പേർ ജാഥയുടെ വരി തെറ്റിച്ചപ്പോൾ സിമിയാൻറ്റി ഓർമ്മിപ്പിച്ചു. അച്ചടക്കമാണ് അംഗങ്ങൾക്ക് ആദ്യം വേണ്ട ഗുണം. തെറ്റ് ചെയ്ത പാപികൾ കുലം കുത്തികൾ. അവർ പെറുക്കിയ ചാമ്പങ്ങ പോക്കറ്റിൽ താഴ്ത്തിയതോടെ ജാഥ വീണ്ടും നേർവരിയിൽ മുന്നോട്ടാഞ്ഞു. ഇതിനിടയിൽ ട്യൂഷനും സംഗീത ക്ലാസ്സിലും കരാട്ടെ പരിശീലനത്തിനും പോയിരുന്ന ചിലർ കൂടി ഇടയ്ക്ക് വന്നു ചേർന്നു. തളിപ്പറമ്പിൽ നിന്നും ഇരിട്ടിയിൽ നിന്നും പാപ്പിനിശ്ശേരിയിൽ നിന്നും ജാഥയുടെ ഭാഗമാകാനെത്തിയവർക്ക് സ്വാഗതം എന്ന് സിമിയാൻറ്റി അവരെ സ്വീകരിച്ചു. കൽപ്പറ്റയിലും മാനന്തവാടിയിലും മഴയും മണ്ണിടിച്ചിലും കാരണം ജാഥ വയനാട് തൊട്ടില്ല. തലശ്ശേരിയിലെ മീറ്റിംഗ് കഴിഞ്ഞ് രണ്ട് അടയ്ക്കാമരങ്ങൾ ചുറ്റി കോഴിക്കൂടിന്റെ പിന്നിലെത്തിയതോടെ കോഴിക്കോടായി. ആളും ബഹളവും കാരണം കടപ്പുറം മാനാഞ്ചിറയിലേക്കും മിഠായി തെരുവിലേക്കും ഒഴുകുന്ന പ്രതീതിയുണ്ടായി. അലക്കുകല്ല്, ആട്ടിൻകൂട്, പണ്ട് പാമ്പ് കയറിയപ്പോൾ അപ്പച്ചൻ പൊളിച്ചിട്ട കൽക്കെട്ട് എന്നിവ രണ്ടു വട്ടം വലം വച്ചതോടെ ജാഥ മഞ്ചേരിയും തിരൂരും കടന്നു. ഒറ്റപ്പാലത്തും ആലത്തൂരും പ്രതീക്ഷിച്ച ആൾക്കൂട്ടമുണ്ടായില്ല. ചിറ്റൂരിൽ നിന്നുള്ള പ്രവർത്തകരുടെ അസാന്നിധ്യം സിമിയാൻറ്റി പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. തൃശൂരിൽ പ്രസംഗത്തിനിടയിൽ രണ്ടു വട്ടം മൈക്ക് കേടായി. രണ്ടു വട്ടവും മൈക്ക് ഓപ്പറേറ്ററായ അഭിജിത്ത് ശകാരം കേട്ടു. ഇരിങ്ങാലക്കുടയാണോ ചാലക്കുടിയാണോ കൊച്ചി മറൈൻ ഡ്രൈവാണോ എന്നെനിക്ക് വ്യക്തമായില്ല. ജാഥ മീൻകുളത്തിന്റെ കരയിലെത്തിയപ്പോൾ കാനഡയിൽ നിന്നും റാൽഫിയുടെ കോൾ വന്നു. ലീനയുടെ ഫോണിലേക്കാണ് അവൻ വിളിച്ചത്.
ആന്റിക്ക് ഫോൺ എന്ന് അവൾ സമ്മേളന നഗരിയിലേക്ക് വിളിച്ചു പറഞ്ഞു. ആ നേരം ഒരു വിപ്ലവഗാനം ആലപിക്കാൻ ശ്രാവണയെ ഏൽപ്പിച്ച് ആന്റി ഫോണിലേക്ക് ഹലോ എന്ന് ഊന്നി. ആ സംഭാഷണം അധികം നീണ്ടില്ല. ഫോൺ അടുക്കളയുടെ അരമതിലിൽ വച്ച് വേദിയിലേക്കോടുമ്പോൾ ആന്റി ഉറക്കെ പറഞ്ഞു, പാർട്ടി വലിയൊരു പ്രതിസന്ധി നേരിടുമ്പോഴാ അവൻ്റെ അമ്മയുടെ ഒരു ക്ഷേമാന്വേഷണം. കൃഷിഭവനിൽ നിന്നും കിട്ടിയ അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് തൈകളും തെങ്ങിൻ തൈകളും ചാരിവച്ചിരിക്കുന്ന ഭാഗത്തെത്തിയപ്പോൾ ആരോ ചോദിക്കുന്ന കേട്ടു, ഇത് ഏറ്റുമാനൂരല്ലേ? പൈനാവ്, വണ്ടിപ്പെരിയാർ, ഈരാറ്റുപേട്ട എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടായെങ്കിലും കോട്ടയത്ത് ജാഥയ്ക്ക് കിട്ടിയ സ്വീകരണം ഉഷാറായില്ല. എല്ലാവരും നന്നേ മുഷിഞ്ഞ പോലെ കാണപ്പെട്ടു. ആലപ്പുഴയിലും കായംകുളത്തും അതുതന്നെ അവസ്ഥ. കൊട്ടാരക്കരയിൽ പ്രസംഗം പൊടി പൊടിക്കുമ്പോൾ മുഹമ്മദ് അസ്ലത്തിന്റെ 1.5 വയസ്സുകാരനെ അവന്റെ ഉമ്മ വന്ന് എടുത്തുകൊണ്ടുപോയി. വേദിയും സദസ്സും കുറച്ചുനേരത്തേക്കൊന്നിരമ്പി. മൈക്കിലൂടെ സിമിയാൻറ്റി പറഞ്ഞു, അവന്റെ മുലകുടി മാറ്റാറായി. പലവട്ടം ഉണങ്ങിപ്പോയിട്ടും വേരോട്ടമുള്ളതിനാൽ മഴ പെയ്യുമ്പോൾ മാത്രം പൊടിച്ചാർത്തുവരുന്ന കോവലവള്ളികളുടെ പന്തലിനു സമീപം വർക്കല എത്തിയപ്പോൾ ജാഥാ ക്യാപ്റ്റന് ശാരീരികാസ്വാസ്ഥ്യമുണ്ടായി. തലവേച്ചുപോയ സിമിയാൻറ്റി പിൻമുറ്റത്തെ അരപ്രേസിൽ വന്നു കിടന്നതോടെ ജാഥ അടുത്ത കാലത്തൊന്നും പാളയം എത്തില്ലെന്നും ഉറപ്പായി. ലീന കുടിക്കാൻ തണുത്ത വെള്ളം കൊണ്ടുകൊടുത്തു. പാർട്ടി അണികളെയെല്ലാം കളിയൊക്കെ ഇനി പിന്നെ എന്നൊഴിവാക്കി. അന്തിച്ചു നിന്ന അലനെയും അവന്തികയെയും വിയർത്തു നാറുന്നു, പോയി കുളിയടാ രണ്ടും എന്നോടിച്ചു. പിന്നെ ആന്റിയെ കൈപിടിച്ച് അകത്തു കൊണ്ടുചെന്നു കിടത്തി. അവൾ അവരെ ചെറുതായി ശാസിച്ചു. പിള്ളാരുടെ കൂടെ ചാടിത്തുള്ളേണ്ട വല്ല കാര്യവുമുണ്ടോ? കണ്ണുകൾ തുറക്കാതെ ആന്റി പറഞ്ഞു, 7ഉം 70ഉം ഒരുപോലാടി പെണ്ണേ. ലീന ചോദിച്ചു, 70ഓ? 70അല്ല, 74ഉമായി. അടുത്തിരുന്ന് തീരെ മെലിഞ്ഞ ആ കൈകളിൽ വിരലോടിച്ചപ്പോൾ അവരെന്നോട് പരിഭവിച്ചു. ജോക്കുട്ട, നിന്റെ കെട്ടിയോൾ എന്നെ വയസ്സത്തിയാക്കുന്നടാ. ഞാൻ ആ കവിളിൽ മെല്ലെ തട്ടി. ഒന്നുറങ്ങിക്കോ, തലവേയ്പ മാറട്ടെ. അവർ മെല്ലെ മയങ്ങി. 2 മാസം മുൻപാണ് സിമി ആന്റി ഞങ്ങൾക്കൊപ്പം താമസിക്കാനെത്തുന്നത്. റാൽഫിയും കുടുംബവും കാനഡയിലേക്ക് കുടിയേറിയതോടെ നീണ്ടപാറയിലെ ഞങ്ങളുടെ കുടുംബ വീട്ടിൽ അവരൊറ്റയ്ക്കായിരുന്നു. അങ്ങനെയിരിക്കെ മുറ്റത്തൊന്ന് വഴുക്കി വീണ് കാലിൻ്റെ എല്ലിന് പൊട്ടൽ വന്നപ്പോൾ ആന്റിക്ക് കൂടെ ഒരാൾ വേണമെന്നായി. ഇങ്ങോട്ട് കൂട്ടിയാലോ? ഞാനത് ചോദിച്ചപ്പോൾ ലീന സംശയിച്ചു. വിളിച്ചാൽ ആന്റി വരുമോ?
പിന്നെ വരാതെ. ഇങ്ങോട്ട് പോരുന്നതാ നല്ലത്. അവിടെ ചുറ്റും ബംഗാളികളാ. എല്ലാവനും ഇങ്ങോട്ട് കുടിയേറിയേക്കുവല്ലേ. ഒക്കെ കള്ളും കഞ്ചാവും. ആരാ എന്താന്ന് ആർക്കറിയാം. ഞാൻ അവളെ ഇടം കണ്ണിട്ട് നോക്കി. അവളത് കണ്ടില്ല. ഞങ്ങൾ സംശയിച്ച പോലെ ചെന്നു വിളിച്ചപ്പോൾ ആന്റി തടസ്സമൊന്നും പറയാതെ കൂടെ പോന്നു. പക്ഷേ കാലിന്റെ വല്ലായ്മ മാറിയപ്പോൾ ഉടനെ മടങ്ങിപ്പോകാൻ തുനിഞ്ഞെന്നു മാത്രം. ലീന എതിർത്തു. ഇനിയിപ്പോ അവിടെ ചെന്ന് ഒറ്റയ്ക്കങ്ങനെ കഴിയണ്ട. ഇവിടെ ഈ പിള്ളാരുടെ കൂടെ സന്തോഷമായിട്ടിരി. വീടങ്ങനെ ആൾപ്പാർപ്പില്ലാതെ ഇട്ടാ നശിച്ചു പോകുമെടി. നമുക്ക് എല്ലാ ദിവസവും പോയി നോക്കാമെന്ന്. ലീനയുടെ ആ വാക്കിന്റെ പുറത്ത് മനസ്സില്ലാ മനസ്സോടെ സിമിയാൻറ്റി ഞങ്ങൾക്കൊപ്പം താമസം തുടങ്ങി. രാവിലെ കുട്ടികൾ സ്കൂളിലേക്കും ലീന ഓഫീസിലേക്കും ഞാൻ കടയിലേക്കും പോയാൽ സിമിയാൻറ്റി വീട്ടിൽ തനിച്ചാകുമല്ലോ എന്നതായിരുന്നു ഞങ്ങളുടെ ആശങ്ക. എന്നാൽ അതിനൊരു പരിഹാരം നിർദ്ദേശിച്ചത് കടയിൽ സഹായിയായി നിൽക്കുന്ന മുഹമ്മദ് അസ്ലമാണ്. ബംഗാളിൽ നിന്നുള്ള അയാൾ കുറേ കാലമായി എന്നോടൊപ്പമുണ്ട്. അസ്ലം പറഞ്ഞു, കൂട്ടിന് ഫരീദയെ പറഞ്ഞയക്കാം. അവൾ സമ്മതിക്കുമോ? ഞാൻ പറയാം, അവൾ വരും. ഫരീദ അയാളുടെ ഭാര്യയാണ്. ഞങ്ങളുടെ വീടിനും കവലയിലെ കടയ്ക്കുമിടയിലുള്ള ഒരു ലൈൻമുറി കെട്ടിടത്തിലാണ് അവരുടെ താമസം. അടുത്ത മുറികളിൽ താമസിക്കുന്നത് അയാളുടെ നാട്ടുകാരാണെങ്കിലും എപ്പോഴും കച്ചറയാണെന്നതാണ് അയാളുടെ ഖേദം. അവർക്കിടയിൽ ഭാര്യയെയും കുഞ്ഞിനെയും തനിച്ചാക്കി പോരുന്നതിൽ അയാൾക്കുള്ള വിഷമം ചെറുതല്ല. കടയിൽ വന്നാലും കൂടെ കൂടെ അയാൾ ഭാര്യയെ വിളിക്കും. പേടിക്കണ്ട പെണ്ണെ, ഞാനിവിടെ ഉണ്ട്. പിറ്റേന്ന് രാവിലെ കുഞ്ഞിനെയും കൊണ്ട് ഫരീദ മുറ്റത്തു വന്നു നിന്നപ്പോൾ പ്ലാസ്റ്ററിട്ട കാലുമായി ഒക്കിക്കുത്തി വരാന്തയോളം ചെന്ന് സിമിയാൻറ്റി അവളോട് ചോദിച്ചു, തുമി കോതാ തേക്കെ ആച്ചോ? അതുകേട്ട് ഞങ്ങളും വീടാകെയും മുന്നോട്ടൊന്നാഞ്ഞു. ഫരീദ മടിച്ചു മടിച്ചു പറഞ്ഞു, കൊൽക്കത്ത. തുമി കഥദിൻ ധരെ ഏക്കനെ ആച്ചോ? ഫരീദ അവൾക്കറിയാവുന്ന ഇഴപൊട്ടിയ മലയാളത്തിലേക്ക് ചുവടുമാറി. 2 വർഷമായി ഇവിടെ വന്ന ശേഷമാ ഇവനുണ്ടായത്. എനിക്ക് മലയാളം കുറച്ചൊക്കെ അറിയാം വലിയമ്മേ. ഞങ്ങളെല്ലാം ചിരിച്ചു. സിമിയാൻറ്റി കുട്ടിയുടെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, അപ്പോ ഇവനൊരു മലയാളിയാണ് അല്ലേ? ഫരീദ സംശയത്തോടെ ഞങ്ങളെ നോക്കി. സിമിയാൻറ്റി താൻ പറഞ്ഞത് കൂടുതൽ വ്യക്തമാക്കി. ജനിച്ച നാടാ ജന്മനാട്. അലൻ ഇടയ്ക്ക് കയറി. അപ്പോ നമ്മുടെ ഭാഷയോ? ലീന കുഞ്ഞിനെ വാങ്ങി. ഭാഷയല്ലടാ, ഭാഷ. അതവൻ പഠിച്ചോളും. നീ വേഗം സ്കൂളിൽ പോകാനൊരുങ്ങ്. ചായക്കിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ആന്റി എപ്പോഴാ ബംഗാളി പഠിച്ചേ? ഓ, കയ്യിൽ ഫോൺ ഇരിക്കുവല്ലേ, ഗൂഗിൾ ഗുരു ആരെയും എന്തും പഠിപ്പിക്കും. ഞങ്ങൾ ചെറുചിരിയോടെ പരസ്പരം നോക്കിയപ്പോൾ അതവഗണിച്ച് ആന്റി തുടർന്നു. അവരുടെ കൂടെയല്ലേ ഇനി അങ്ങോട്ട് നമ്മുടെ പൊറുതി. അപ്പോ പിന്നെ അവരുടെ ഭാഷ നമുക്ക്, നമ്മുടെ ഭാഷ അവർക്ക്. അവര് മലയാളം പറയും, നമ്മൾ ബംഗാളി പറയും. അതിനെന്താ? ഒന്നുമില്ല. ഞാൻ ചുമൽ കോച്ചി. പ്ലാസ്റ്റർ വെട്ടിയ ശേഷം സിമിയാൻറ്റിയും ഫരീദായും ചേർന്ന് വീടിനു പിന്നിൽ ഒരടുക്കളത്തോട്ടമുണ്ടാക്കി. പലതരം മുളകുചെടികൾ, തക്കാളി, വെണ്ട, വഴുതിന അങ്ങനെ ചിലതെല്ലാം നാമ്പിട്ടു വന്നു. കഴുകി വൃത്തിയാക്കിയ പൂച്ചട്ടികളിൽ പുതിയ ചെടികൾ നിറഞ്ഞു. കസേരത്തുണികൾ, ജനാലമറകൾ, മേശവിരികൾ എന്നിവയ്ക്ക് നിറം വച്ചു. സ്ഥാനചലനം സംഭവിച്ച ഗൃഹോപകരണങ്ങൾക്കും ഞങ്ങളെപ്പോലെ ആദ്യം ഒരു പകപ്പുണ്ടായി. പിന്നെ അവയും മാറ്റങ്ങൾ ഉൾക്കൊണ്ടു. കാലങ്ങളായി മുടങ്ങിപ്പോയ, മറന്നുപോയ അത്താഴത്തിനു മുൻപുള്ള പ്രാർത്ഥന സിമിയാൻറ്റി മടക്കിക്കൊണ്ടുവന്നു. രാത്രികളിൽ കടപൂട്ടി എൻ്റെ കൂടെ പോരുന്ന മുഹമ്മദ് അസ്ലത്തിനൊപ്പം ഫരീദായും കുഞ്ഞും മടങ്ങിയാലുടൻ ആന്റിയുടെ ശബ്ദം ഡ്രോയിങ് റൂമിൽ നിന്നും ഉയർന്നു കേട്ടു. അലനേ, കുഞ്ഞിപ്പെണ്ണേ, പ്രാർത്ഥിക്കാൻ വാടീ. തുടർന്ന് സിമിയാൻറ്റിയുടെ ആ നേരത്ത് മാത്രം കേൾക്കുന്ന സ്വർഗീയ ശബ്ദം. നന്മ നിറഞ്ഞ മറിയമേ, കർത്താവിൻ്റെ അമ്മേ, നിന്റെ നാമം. പിന്നാലെ അലനും അവന്തികയും അവരിയ്ക്കുന്ന പഠനമുറിയിലെ കസേരകൾ പിന്നിലേക്കുന്തുന്ന ശബ്ദം. ടറേ ടറേ. ലീന അടുക്കളയുടെ തുരുമ്പെടുത്ത പുറവാതിലിൻ്റെ ക്ലാമ്പിടുന്ന ശബ്ദം. സ്റ്റും. കണ്ടാലുടനെ തല്ലി ഓടിക്കാറുള്ള രണ്ടു തെണ്ടിപ്പൂച്ചകൾ മതിലിനു മുകളിൽ നിന്ന് മ്യാവൂ ഉർ മ്യാവൂ. ഇത്തരം അനിഷ്ട ശബ്ദങ്ങളെ എങ്ങനെ വിവർത്തനം ചെയ്യുമെന്നോർത്ത് കുളിമുറിയിൽ നിന്നിറങ്ങുന്ന എൻ്റെ നനഞ്ഞ പാദങ്ങൾ ടൈലുകൾക്ക് മുകളിൽ എഴുതുന്നു ടാ ടാ ടാ. അവയുടെ വിരസമായ തുടർച്ചയിലേക്ക് പിന്തിരിഞ്ഞു നോക്കി നോക്കി ഞാനും ആ പ്രാർത്ഥനാ സംഘത്തിൻ്റെ അണിയിൽ ഇടം നേടുന്നു. ഈ വിധം ആവർത്തിച്ചുകൊണ്ടിരുന്ന ദൈനംദിന ജീവിതത്തിൽ ഞങ്ങളെല്ലാം വീട്ടിലുണ്ടായിരുന്ന ഒരവധി ദിവസം പകൽ സിമിയാൻറ്റി നയിച്ച ജാഥയെക്കുറിച്ചാണ് തുടക്കത്തിൽ ഞാൻ വിവരിച്ചത്. ജാഥയ്ക്കിടയിൽ ക്യാപ്റ്റനുണ്ടായ തലവേയ്പ്, ആലസ്യം, കിടപ്പ്, മയക്കം എന്നിവയെക്കുറിച്ചും ഞാൻ പറഞ്ഞല്ലോ. അതിനെല്ലാം ശേഷം വൈകിട്ടോടെ കൂടുതൽ ഉഷാറോടെ എഴുന്നേറ്റ് വന്ന് സിമിയാൻറ്റി അന്വേഷിച്ചു. ആ പെണ്ണും കൊച്ചും എന്തിയേ? ലീന പറഞ്ഞു. ഇന്ന് കട മുടക്കമല്ലേ, അസ്ലം ടൗണീന്ന് വന്നപ്പോ വിളിച്ചോണ്ട് പോയി. ആന്റിക്ക് നിരാശയായി. അയ്യോടി, ഞാൻ അവൾക്കൊരു സിനിമ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഏത് സിനിമ? ഗോപിപ്പടമായിരിക്കും. കളിയാക്കാതെടാ, അവള് പോയില്ലേ, ഇനി പറഞ്ഞിട്ടെന്നാ കാര്യം. രാത്രി ഞങ്ങളുടെ കടയിരിക്കുന്ന കെട്ടിടത്തിൽ മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന പോൾസൺ വിളിച്ചു. എടാ, ഞാൻ ചോദിച്ച കാര്യം മറക്കല്ലേ. ക്യാഷല്ലേ, തരാം, നീ രാവിലെ കടയിലേക്ക് വന്നാ മതി.
എടാ, പിന്നെ രാവിലെ നീ എന്നും വരുന്ന കനാൽ ബണ്ട് റോഡ് വഴി വരണ്ട. എന്തേ? ഒരു പ്രശ്നമുണ്ട്. അവിടെ പുറമ്പോക്കിലെ ഒരു തള്ളേം മോളും ഷെഡ് കെട്ടി താമസിച്ചിരുന്നില്ലേ? ആ മോളെ ആരാണ്ടും കൊന്നിട്ടിരിക്കുന്നൂന്ന് കേട്ടു. നാളെ ഇപ്പോ അവിടെ മൊത്തം ആളും ബഹളവും പോലീസുമാകും. നീ വരാൻ വൈകിയാ ഞാൻ കുഴയുമേ. വൈകില്ല, നീ വച്ചോ. പിറ്റേന്നുച്ചയ്ക്ക് ഞാൻ ഊണ് കഴിക്കാൻ വരുമ്പോൾ സിമി ആന്റിയും ഫരീദായും വലിയ ഗൗരവത്തിലിരുന്ന് സിനിമ കാണുകയാണ്. ആന്റിയുടെ ഫോണിലെ യൂട്യൂബ് ടിവിയിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഫരീദായുടെ കുഞ്ഞ് സോഫയിൽ ഉറക്കത്തിൽ. അവന്റെ തളയിട്ട കാലുകൾ രണ്ടും ആന്റിയുടെ മടിയിൽ. ഫരീദായുടെ ഇരിപ്പ് താഴെയാണ്. ഞാൻ വന്നതും വാതിൽ തുറന്നതും രണ്ടും അറിഞ്ഞ മട്ടില്ല. ഞാൻ തിരക്കി, ഏതു സിനിമയാ? എന്നെ കണ്ട് എഴുന്നേറ്റ് ഫരീദ പറഞ്ഞു, കുടിയേറ്റം. അവളുടെ തുടയിൽ ഒരടി കൊടുത്തുകൊണ്ട് സിമി ആന്റി തിരുത്തി, കുടിയേറ്റമല്ലടി പൊട്ടി, കൊടിയേറ്റം. വാ, ഇനി പിന്നെ കാണാം. സിനിമ പോസ്റ്റ് ചെയ്തിട്ട് ആന്റി എനിക്ക് ചോറെടുക്കാൻ പോയി. പിന്നാലെ ഫരീദായും. കുഞ്ഞ് താഴെ വീഴാതെ ചെയർ പില്ലോ കൊണ്ട് ഞാനൊരു തടവച്ചു. ഊണ് കഴിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ പഴയ മലയാളം സിനിമ കണ്ടാ നിനക്ക് വല്ലോ മനസ്സിലാകുമോ? ഫരീദ പറഞ്ഞു, വലിയമ്മയുടെ ബാപ്പ ഈ സിനിമയിലുണ്ട്. സിമി ആന്റി അവളുടെ തലയിലൊന്നു മേടി. ബാപ്പ നിന്റെ തന്ത, എന്റേത് അപ്പച്ചൻ, തുണ്ടിയിൽ ലോന. ആ പറഞ്ഞത് മനസ്സിലായിട്ടോ എന്തോ ഫരീദ ചിരിച്ചു മറിഞ്ഞു. അവർ അടുക്കളയിലേക്ക് വലിഞ്ഞപ്പോൾ ഞാൻ ന്യൂസ് ചാനൽ വച്ചു നോക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കോലാഹലങ്ങളാണ് TV നിറയെ. ഒരു ചാനലിൽ നഗരത്തിൽ നടന്ന കൊലപാതക വാർത്തയുടെ സ്ക്രോളിംഗ് പോകുന്നുണ്ട്. കൊല്ലപ്പെട്ട പെൺകുട്ടി ദളിതാണെന്നതിലാണ് അവരുടെ ഊന്നൽ. നിയമവിദ്യാർത്ഥിനിയായിരുന്നു എന്നുമുണ്ട്. രാവിലെ കടയിൽ വന്ന ചിലർ പറഞ്ഞതിൽ കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. ഊണ് മതിയാക്കി കൈ കഴുകുമ്പോൾ മനസ്സിലോർത്തു, പാവം കുട്ടി, നീ പഠിച്ച നിയമം നിന്നെ രക്ഷിച്ചില്ലല്ലോ. അന്നു ഞാൻ ഇത്തിരി നേരത്തെ കട പൂട്ടി. വീട്ടിൽ വന്നപ്പോൾ ലീനയ്ക്ക് തലവേദന, അലന് ചെറിയൊരു പനിക്കോള്. അസ്ലമും കുടുംബവും പോയ ഉടൻ അത്താഴം കഴിച്ചു കിടന്നെങ്കിലും ഉറക്കം വന്നില്ല. ഉള്ളിലൊരു സങ്കടം. ചില നേരങ്ങളിൽ മനുഷ്യർ അകാരണമായി വിഷാദിക്കുന്നത് എന്തിനാണോ? ടെറസിൽ പോയി ഒരു സിഗരറ്റ് കത്തിച്ചു വലിച്ചു. അതു തീർന്നപ്പോൾ പാരപ്പറ്റിൽ ചാരിയിരുന്ന് ആകാശം നോക്കി. അങ്ങിങ്ങ് നക്ഷത്രങ്ങളുണ്ട്, ഒന്നിനുമത്ര തെളിച്ചമില്ല. വീണ്ടും താഴെ ചെന്ന് കിടന്നേക്കാം എന്ന് കരുതി എഴുന്നേറ്റപ്പോഴുണ്ട് സിമി ആന്റി മുന്നിൽ. എന്തു പറ്റിയടാ? ഒന്നുമില്ല. ആന്റിക്കെന്നാ ഉറക്കമില്ലേ? ഓ, കൊടിയേറ്റം കണ്ടപ്പോ പഴയതൊക്കെ ഓർത്തു കാണും. ഈ ഗോപി ഉണ്ടാക്കുന്ന പൊല്ലാപ്പേ. എന്നിട്ട് അപ്പാപ്പനെ നിറച്ചും കണ്ടോ?
അമ്മാമ്മയെ? ആ. എൻ്റെ അമ്മയെയും അപ്പനെയും? ഹാ. കൊച്ചാപ്പിയെ? കരഞ്ഞോ? ഏഹെ. ഓ ഉം ങ് ങ ഛ് ഏഹെ ഹാ ഹോ. ഭാഷയിൽ ഇങ്ങനെ ചില കുടിയേറ്റക്കാരുണ്ട്, പുറമ്പോക്കികൾ. ഇവരുടെ അർത്ഥമെന്തെന്ന് സന്ദർഭത്തിനൊപ്പിച്ചേ വിവരിക്കാനാവൂ. പിന്നെ മൗനം, നീണ്ടു നീണ്ടു പോകുന്ന മൗനം, കാതടപ്പിക്കും മട്ടിൽ അലറുന്ന മൗനം. അതിൽ പൊങ്ങിക്കിടപ്പുണ്ട് 46-ലെ കൊൽക്കൊത്ത. എൻ്റെ അമ്മയുണ്ടായിരുന്നുവെങ്കിൽ ഉടനെ തിരുത്തും, കൊൽക്കൊത്തയല്ല കൽക്കട്ട, അങ്ങനെ പറയണം. അതിലുണ്ട് കത്തിയമർന്ന കല്ലും കട്ടയും. അവയ്ക്കിടയിൽ ഭാര്യയെയും മോളെയും തിരയുന്ന തുണ്ടിയിൽ ലോനയുണ്ട്. ലഹളക്കാരുടെ കൈകളിൽപ്പെട്ട് ഛിന്നഭിന്നമായ ജീവിതമുണ്ട്. അയാളുടെ മോളെ അയൽക്കാരൻ രക്ഷിച്ചെടുത്തു, ഭാര്യയെ കിട്ടിയില്ല. ഹൂഗ്ലിയിൽ നിന്നും കരയ്ക്കെടുത്തിട്ട ശവങ്ങൾക്കിടയിലും കുറെ തിരഞ്ഞു നടന്നു, കിട്ടിയില്ല. പിന്നെ കിട്ടി. മുഖം കത്തിക്കരിഞ്ഞുപോയ ഒരു ജഡത്തിൽ കെട്ടിപ്പിടിച്ചു കരയുന്ന പെൺകുഞ്ഞിനെ. മോളുടെ പ്രായം. വിട്ടുകളയാൻ തോന്നിയില്ല, എടുത്തുകൊണ്ടു പോന്നു. ഭാഷ അറിയാത്തതിനാൽ എന്ത് ചോദിച്ചാലും ഓ ഉം ങ് ങ ഛ് ഏഹെ ഹാ ഹോ എന്ന് പറയുന്ന കുട്ടി. അതുകേട്ട് മോളും ശീലിച്ചു. ലഹളകൾ അടങ്ങി വണ്ടികൾ ഓടിത്തുടങ്ങിയപ്പോൾ തുണിമില്ലിലെ ജോലി മതിയാക്കി രണ്ടു പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ലോന നാട്ടിലെത്തി. ഭാഗം കിട്ടിയ വീട്ടിൽ പൊറുതി. കുട്ടികളുടെ പഠിപ്പ്, വളർച്ച. മൂത്തവൾ സിബി, ഇളയവൾ സിമി. ഒരാൾക്കിഷ്ടം സംഗീതം, ഒരാൾക്കിഷ്ടം ഭാഷ. ഇഷ്ടമുള്ളത് പഠിച്ച് രണ്ടുപേരും അധ്യാപകരായി. രണ്ടുപേരും അധ്യാപകരെ തന്നെ കെട്ടി. ഭാഷയും സംഗീതവും ജീവിതവും വീണ്ടും ചിട്ടപ്പെടുത്തിയ കാലം. അതേ കാലം തന്നെ രണ്ടുപേരുടെയും കെട്ടിയവന്മാരെ അതിവേഗം തിരികെ വിളിച്ചു. തൊട്ടു പിന്നാലെ ലോനയും മടങ്ങി. ഓർമ്മകൾ നഷ്ടമായ അവസാന കാലത്ത് ലോനയ്ക്ക് സിമിയെയും സിബിയെയും എപ്പോഴും മാറിപ്പോയി. ചോദിക്കുന്നതിനുള്ള മറുപടികൾ അസ്പഷ്ടമായി. എന്തിനുമുള്ള മറുപടികൾ ഇത്രമാത്രം. ഓ ഉം ങ് ങ ഛ് ഏഹെ ഹാ ഹോ. തുടർന്നങ്ങോട്ട് കുടുംബ വീട്ടിൽ സിമിയും കുഞ്ഞും, ആ കുഞ്ഞാണ് റാൽഫി. ഭർത്തൃവീട്ടിൽ സിബിയും കുഞ്ഞും, ആ കുഞ്ഞാണ് ഞാൻ. അപ്പോൾ അപ്പാപ്പൻ കണ്ടെടുത്ത കുഞ്ഞാരാ? ഞാനും റാൽഫിയും അമ്മയോടും സിമിയാൻറ്റിയോടും പലവട്ടം ചോദിച്ചിട്ടുണ്ട്. ഇരുവരും മിണ്ടുകയില്ല. അമ്മാമ്മ അവരിലില്ല, ഇരുവരും അപ്പന്റെ പെൺമക്കൾ. അമ്മാമ്മയ്ക്ക് എന്നാ പറ്റിയതാ? ഒരിക്കൽ ഞങ്ങൾ അത് ചോദിക്കുമ്പോൾ സംഗീതാധ്യാപകയായ അമ്മ സ്വാതി തിരുനാളിൻ്റെ ചലമേല സാധകം ചെയ്യുകയാണ്. ചോദ്യം അവഗണിച്ചുകൊണ്ട് അമ്മ വിസ്താരം തുടർന്നു. ഒപ്പം അമ്മയുടെ വിരലുകൾ വായുവിൽ സ്വരങ്ങൾ എഴുതുന്നുണ്ടായിരുന്നു.
അമ്മയുടെ വിരലുകളിൽ നോക്കി ഞാൻ തിരുത്തി. അമ്മ ധ എഴുതിയില്ല, പക്ഷേ പാടി. കർപ്പൂരത്തിന്റെ മണമുള്ള ഉമ്മയ്ക്ക് കൊതിച്ചുകൊണ്ട് റാൽഫി ആദ്യ ചോദ്യം ആവർത്തിച്ചു. അമ്മാമ്മയ്ക്ക് എന്നാ പറ്റിയതാ? ഞങ്ങളെ മാറി മാറി ഉമ്മ വച്ചുകൊണ്ട് അമ്മ ഒറ്റയുത്തരം പറഞ്ഞു. ദൈവതം ദൈവമെടുത്തു. എടുക്കുന്നതെല്ലാം മറ്റൊന്നായി തിരിച്ചു കൊടുക്കുന്ന ദൈവത്തെ അറിയുന്ന പ്രായമായിരുന്നില്ല ഞങ്ങളുടേത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെയും ശല്യക്കാരായി പിന്നാലെ കൂടും. അപ്പാപ്പൻ എങ്ങനായിരുന്നു? ഗോപിയില്ലേ അതുപോലെ, അതേ കഷണ്ടി, അതേ ചിരി, അതേ പല്ലിലെ വിടവ്, അതേ മുണ്ടുടുപ്പ്, നടപ്പ്, നെഞ്ചിലെ രോമം, പാവത്തം ഒക്കെ അങ്ങനെ തന്നെ. അപ്പനെ കാണണമെന്ന് തോന്നിയപ്പോഴൊക്കെ അവർ ഗോപിയുടെ സിനിമകൾ കണ്ടു. സിനിമ തുടങ്ങി തീരും വരെ ഇരുവരും കരഞ്ഞു. ഞങ്ങൾ ഇത്തിരി മുതിർന്നപ്പോൾ അവരെ കളിയാക്കി. റാൽഫി, ഗോപിക്ക് ഇടിക്കാൻ അറിയില്ല, മേടിച്ച കൂട്ടലാണ് സ്ഥിരം. അമ്മ, ഓ. ഞാൻ, എപ്പോഴും ഒരേ വിഡ്ഢിത്തം. സിമിയാൻറ്റി, ഉം. റാൽഫി, എന്തിനിങ്ങനെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്നു? അമ്മ, ഉം. ഞാൻ, അയാൾ വലിയ തബലവായനക്കാരനായിട്ട് എന്താ കാര്യം, വെറും ക്രൂരനല്ലേ, പെണ്ണുങ്ങളെ വിലയറിയില്ല. സിമി ആന്റി, ആ. നീണ്ടുപോകുന്ന പരിഹാസങ്ങൾക്ക് അടിവരയിട്ടുകൊണ്ട് അമ്മമാർ ഞങ്ങളെ തിരുത്തി. കാഴ്ചക്കാർക്കാണ് അബദ്ധവും വിഡ്ഢിത്തവും ക്രൂരതയും. അയാൾക്കത് അയാളുടെ ശരിയാണ്. ശരിയാകും. ശരി തെറ്റുകളുടെ അതിർത്തിയെ ചൊല്ലിയുള്ള തർക്കം മാത്രമാകാം ജീവിതം. എനിക്കറിയാത്തതുകൊണ്ടാകും. അല്ലെങ്കിൽ ഒരു കടങ്കഥയുടെ ഉത്തരം പോലെ ടെറസിൽ ആകാശം നോക്കി നിൽക്കുന്നത് അമ്മയാണോ സിമിയാൻറ്റിയാണോ എന്ന് ഞാൻ എന്തിനു സംശയിക്കണം? മുടി അഴിച്ചിട്ടാൽ അമ്മ, ഉയർത്തിക്കെട്ടിയാൽ സിമിയാൻറ്റി. ഇടം കൈ എളിയിൽ കുത്തി നിന്നാൽ അമ്മ, പിന്നിൽ കെട്ടിയാൽ സിമിയാൻറ്റി. കരച്ചിലിൽ അമ്മ, ചിരിച്ചാൽ സിമിയാൻറ്റി. പാട്ട് അമ്മ, പറച്ചിലിൽ സിമിയാൻറ്റി. അപ്പോൾ ഏറ്റവും സ്നേഹം തോന്നുമ്പോൾ മാത്രം ഉരുവിടാറുള്ള ആ സംബോധന നാവിൽ വന്നു. കൊച്ചമ്മച്ചി. എന്താടാ ചെക്കാ? കുട്ടിക്കാലം തൊട്ടേ ചോദിക്കാറുള്ള ആ ചോദ്യം വീണ്ടും ചോദിച്ചു. അപ്പാപ്പന് കിട്ടിയ ആ കുഞ്ഞാരാ? പോടാ പോടാ, നിന്റെ മാതൃഭാഷ ബംഗാളിയാണോ മലയാളമാണോ എന്നുറപ്പിക്കാനല്ലേ നീ രണ്ടും പഠിച്ചോടാ. ചുമ്മാ അറിയാനാ. അങ്ങനെ ഇപ്പൊ അറിയണ്ട. നിന്റെ അമ്മ ഉണ്ടായിരുന്നപ്പോഴും പറഞ്ഞില്ലല്ലോ, ഇനി ഞാനായിട്ടും പറയില്ല. അവളും ഞാനും ഒന്നായിരുന്നെടാ ജോക്കുട്ട. ഒന്നിന്റെ പര്യായങ്ങൾ അതറിഞ്ഞാ മതി. അപ്പോൾ താഴെ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. തിരക്കിട്ടിറങ്ങി വന്ന് നോക്കിയപ്പോൾ പോൾസൺ. ജോയെ, ആ പെങ്കൊച്ചിന്റെ കൊലപാതകം മെയിൻ ചാനലൊക്കെ കാണിക്കുന്നടാ, ഇത്തിരി പുകയുമെന്നാ തോന്നുന്നേ. അതെന്നാ? ഇലക്ഷൻ കാലമല്ലേ, ആളുകൾ പലതും പറയുന്നുണ്ട്.
ആരാ ചെയ്തതെന്നറിഞ്ഞോ? ആർക്കറിയാം, മുഴുവൻ ഭായിമാരല്ലേ. കട തുറക്കാൻ തടസ്സമാകുമോ? അതറിയാൻ വയ്യ, നാളെ നോക്കാം. പിറ്റേന്ന് റോഡിലൂടെ പോലീസ് വാഹനങ്ങൾ തലങ്ങും വിലങ്ങും ഓടി. എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന സൂചന അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. ആദ്യമൊന്ന് മടിച്ചെങ്കിലും തുടർ ദിനങ്ങളിൽ പത്രങ്ങളുടെ തലവാചകം മറഞ്ഞിരിക്കുന്ന കൊലയാളിയെ തിരയാൻ തുടങ്ങി. ചാനലുകൾ കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിർത്താതെ സംപ്രേഷണം ചെയ്തു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മുഖ്യ വിഷയം ഇതൊന്നു മാത്രമായി. കാനഡയിൽ നിന്നും റാൽഫി വിളിച്ചു ചോദിച്ചു, കൊല്ലപ്പെട്ട കൊച്ചിനെ നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാകുമോടാ? ഞാൻ നുണ പറഞ്ഞു, ഒരിക്കലുമില്ല. ഇതിനിടയിൽ കൊലയാളിയുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടു. അയാൾ ബംഗാളിയാണെന്നും കൊൽക്കത്തയിലേക്ക് കടന്നുവെന്നും പ്രചരണമുണ്ടായി. റോഡിലിറങ്ങിയ അന്യദേശക്കാർ മുഴുവൻ തല്ലുകൊണ്ടു. ബംഗാൾ കോളനികൾ എന്ന് കുപ്രസിദ്ധമായ പുറമ്പോക്കിലെ ഷെഡുകൾ ജനം ഇടിച്ചു നിരത്തി, തീയിട്ടു. ജീവനും കൊണ്ടോടുന്നവർക്ക് പിന്നാലെ കല്ലും കട്ടയും വലിച്ചെറിഞ്ഞ് ആളുകൾ അട്ടഹസിച്ചു, ഓടടാ പട്ടികളെ. ഈ ബഹളങ്ങൾ കാരണം 2 ദിവസം ഞാൻ കട തുറന്നില്ല. രണ്ടാം ദിവസം രാത്രി ഞങ്ങളെല്ലാം കിടന്നൊന്ന് ഉറക്കം പിടിച്ചു വരുമ്പോൾ വാതിലിൽ തുടരെ തുടരെ മുട്ടും വിളിയും. തുറന്നു നോക്കിയപ്പോൾ പുറത്തെ ഇരുട്ടിൽ മുഹമ്മദ് അസ്ലമും ഫരീദായും കുഞ്ഞും. അയാളുടെ മുഖമാകെ ചോര, കുഞ്ഞിന്റെ മുഖത്തും മുറിവുകളുണ്ട്. അവർ കിലുകിലെ വിറയ്ക്കുകയാണ്. എന്താ, എന്തു പറ്റി? അയാൾ നിന്നു കിതച്ചു, കൈകൂപ്പിക്കരഞ്ഞു. അവർ ഞങ്ങളെ. ലീന ഓടിവന്ന് കുഞ്ഞിനെ വാങ്ങി. ഫരീദ തലചുറ്റി വീഴാൻ പോയി. കുഞ്ഞ് കൈകളിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം അവൾ ഇത്ര നേരം പിടിച്ചു നിന്നതാണെന്ന് തോന്നി. അവരെ അകത്തു കയറ്റി ഞാൻ വാതിലടച്ചു. മേലെ റോഡിലൂടെ ആൾക്കൂട്ടം അലറി വിളിച്ച് കടന്നുപോയി. ആരോ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ കല്ല് സിറ്റൗട്ടിൽ വീഴുന്ന ഒച്ച കേട്ടു. പിന്നാലെ മണിപ്ലാന്റിന്റെ ചട്ടി താഴെ വീണ് തകരുന്ന ഒച്ചയും. ഞാനും ലീനയും ആകെ പകച്ചു പോയിരുന്നു. സിമിയാൻറ്റി അവർക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവന്നു കൊടുത്തു. മുറിവൊപ്പാൻ കോട്ടനും ഡെറ്റോളും കൊടുത്തു. അടുത്തിരുന്ന് നല്ല വാക്കു പറഞ്ഞു ആശ്വസിപ്പിച്ചു. ആ രാത്രി ഞങ്ങൾ ആരും ഉറങ്ങിയില്ല. സിമിയാൻറ്റി അവരോട് ചോദിച്ചു, കൊൽക്കത്തയിൽ സത്യത്തിൽ നിങ്ങൾക്ക് വീടുണ്ടോ? അസ്ലം തലകുനിച്ചു. ഇല്ല. ബന്ധുക്കൾ ആരെങ്കിലുമുണ്ടോ? ഇല്ല. തിരിച്ചറിയൽ കാർഡുകൾ വല്ലതും കയ്യിലുണ്ടോ? അതവർ കത്തിച്ചു കളഞ്ഞു. ഇവിടെ നിന്നും നിങ്ങളിനി എങ്ങോട്ട് പോകും മക്കളെ? അറിയില്ല. ഞാൻ ഓർത്തു, ലോകം വിശാലമാണ്, ചിലർക്ക് ശൂന്യവും. ലീനയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി സിമിയാൻറ്റി മടിയിൽ വച്ചു. അവന്റെ നെറ്റിയിലെ മുറിവിൽ ചോര കക്കിയ പാടുണ്ട്. കല്ലേറ് കൊണ്ടതാകും. ആരെറിഞ്ഞ കല്ല്? ആന്റി അവനെ എടുത്ത് തോളത്തിട്ട് അവരുടെ മുറിയിലേക്ക് പോയി. ഞങ്ങൾ പരസ്പരം ഒന്നും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു.
അവിടെയിരുന്ന് എനിക്കു കാണാം, കുഞ്ഞിനെ തോളത്തിട്ടുകൊണ്ട് മുറിയിലൂടെ ഉലാത്തുകയാണ് ആന്റി. ആ മനസ്സും എനിക്ക് കാണാം. അതൊരു വെള്ളിത്തിര. അതിൽ അതിരുകളില്ലാത്ത രാജ്യം ലക്ഷ്യമാക്കി നീണ്ടുപോകുന്ന നിരത്തുകൾ. അവയുടെ ഓരം പറ്റി നടന്നു പോവുകയാണ് ഒരു ഗോപി. ഋതുക്കളുടെ ചാരനാണ് അയാളെന്ന് ചെടികളും മരങ്ങളും സംശയിക്കുന്നതിനാലാകും അയാൾ പോകും പാതയിലെല്ലാം പൂക്കൾ, ശലഭങ്ങൾ. അയാളുടെ കഷണ്ടിയിൽ സൂര്യൻ വെട്ടിത്തിളങ്ങുന്നു. അയാളുടെ നിഴൽ അയാളെ വരയ്ക്കുന്നില്ല. അതിലയാൾക്ക് സങ്കടമില്ല. പക്ഷേ എനിക്ക് സങ്കടമുണ്ട്. അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് ആന്റിയുടെ മുറിയുടെ വാതിൽക്കൽ ചെന്ന് പതുക്കെ വിളിച്ചു, കൊച്ചമ്മച്ചി. ആ കണ്ണുകൾ എൻ്റെ നേരെ നീണ്ടുവന്നു. എന്താടാ? എന്താണ് ആലോചിക്കുന്നത്? നാളെ നീണ്ട പാറയ്ക്ക് പോയാലോ എന്ന്. എന്നിട്ട് അവരും എൻ്റെ കൂടെ പോന്നോട്ടെ. പാവങ്ങളല്ലേടാ, അവർക്കും വേണ്ടേ ആരെങ്കിലും. ഞാൻ മിണ്ടാതെ നിന്നു. ആന്റി പറഞ്ഞു, ഓരോ ശ്വാസത്തിലും അപ്പന് കപ്പം കൊടുക്കുന്ന മോളല്ലേ ഞാൻ. അപ്പറഞ്ഞതിൻ്റെ അർത്ഥം ഗ്രഹിച്ചതോടെ എനിക്കൊന്നുറക്കെ കരയാൻ തോന്നി. ഞാൻ പെട്ടെന്ന് ബെഡ്റൂമിലേക്ക് പിൻവാങ്ങി. അലനും അവന്തികയും കിടന്നുറങ്ങുകയാണ്. അവരീ ബഹളമൊന്നും അറിഞ്ഞിട്ടില്ല. ഉറക്കത്തിൽ അവന്തിക അവ്യക്തമായി എന്തോ പറഞ്ഞു. അതാ പഴയ പാട്ടിൻ്റെ വരികളാണ്. ആ വാക്കുകളുടെ മുതുകെല്ലിൽ ഒന്നു തൊട്ടാൽ അതിങ്ങനെ നിവർന്നു വന്നേക്കും. നമ്മുടെ ജനാധിപത്യ കേരളം വന്നാലേ പിന്നെ നമ്മൾ നടക്കും ആണുങ്ങളെ പോലെ. ഞാനും ഒരു ജാഥ സങ്കൽപ്പിച്ചു. തോറ്റവരുടെ ജാഥ. ഏകാഗ്രതയിൽ കഴുകിയുണക്കിയ കൊടിയേന്തി ഞാൻ അതിൻ്റെ അണിയിലേക്ക് കയറി നിന്നു. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.